Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. Comeback kings, once a red always a red എന്ന് പറയുന്ന പോലെ once a comeback kings always a comeback kings. ചില ആൾക്കാർ പറയും ലിവർപൂൾ ആണ് കംബാക്ക് കിങ്സ് എന്നൊക്കെ. പക്ഷേ അതൊക്കെ വെറും നമ്മളെ പിന്നെ വായുവിൽ എഴുതൂലേ, അതാണ് സംഭവം. ശരിക്ക് നമ്മളെ ഈ ഫെർഗി ടൈം വിന്നർ, ഈ ഒരു കംബാക്ക് കിങ്സ്, ആ ഒരു പേരുകൾ നമുക്ക് റെഡ് ഡെവിൾസിന് മാത്രം കിട്ടിയതാണത്. ആ ഒരു പ്രകടനമാണ് ഇന്ന് ക്രിസ്റ്റൽ പാലസിന്റെ കൂടെ കണ്ടത്. എന്താ പറയുക, ഒരു സൈക്കോപാത്ത് ടീം പോലെ ആയി മാറിയിട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു സൈക്കോ, സത്യം പറയാലോ, ഒരു സൈക്കോപാത്തായിട്ടുള്ളത്. കാരണം ടഫ് ഗെയിംസ് ജയിക്കുക, അല്ലെങ്കിൽ ടോപ്പ് 6 ടീംസിനോട് ജയിക്കുക, പിന്നെ റെലഗേഷൻ ബാറ്റില്ല, അല്ലെങ്കിൽ റെലഗേഷൻ സോണിലുള്ള റെലഗേഷൻ ആവാൻ പോകുന്ന ടീമിനെ കൈപിടിച്ചുയർത്തുക, അല്ലെങ്കിൽ മോശം ഫോമിൽ പോയിക്കൊണ്ടിരിക്കുന്ന ടീമിനെ കൈപിടിച്ചുയർത്തുക, അതാണ് ഇപ്പൊ നമ്മളുടെ അവസ്ഥ. ലാസ്റ്റ് കളി കണ്ടതല്ലേ, എവർട്ടൺ എവിടെയാണുള്ളത്? റിലഗേഷൻ ബാറ്റിലുള്ള, അതും down to 10 man with 80 minutes. 80 മിനിറ്റോളം 10 ആളെ വെച്ച് കളിച്ച ഒരു ടീമിന് മതിയടാ, നിങ്ങൾ മതി, നിർത്തിക്കോ, ഇന്നാ 3 പോയിന്റ് എടുത്തോ പോയിക്കോ. അവിടെ ഒരു റെക്കോർഡ് ഇട്ടു. കാരണം ലാസ്റ്റ് 7 മീറ്റിംഗ്സിൽ, ലാസ്റ്റ് 7 മാച്ചസിൽ എവർട്ടന് നമ്മുടെ കൂടെ ജയിച്ചിട്ടില്ല. അത് ആ റെക്കോർഡ് അവിടെ തിരുത്തി തോറ്റുകൊണ്ട്. സെയിം ഇതാ ഇവിടെ ഇപ്പോ ക്രിസ്റ്റൽ പാലസിന്റെ കൂടെ ലാസ്റ്റ് 7 to 8 matches നമുക്ക് ജയിക്കാൻ പറ്റില്ല. 2021 ശേഷം നമുക്ക് പാലസിന്റെ കൂടെ ജയിക്കാൻ പറ്റിയിട്ടില്ല. അത് ആ ഒരു റെക്കോർഡ്. ഈ സീസണിൽ ഇങ്ങനെ കുറേ റെക്കോർഡുകൾ തകർക്കുന്നുണ്ട്, കുറേ റെക്കോർഡുകൾ തകർക്കുന്നുണ്ട്. സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ഉള്ളിലൊരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ കുഞ്ഞൻ ടീമുകൾക്ക് വെറുതെ ഇങ്ങനെ പോയിന്റ് ദാനം ചെയ്തിട്ട് മഹാത്മാഗാന്ധിനെ പോലെ ഇങ്ങനെ ദാനശീലനാകണ്ട, അതിന്റെ ആവശ്യമില്ല. കാരണം അതിപ്പോ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ടോപ്പ് 3 അല്ലെങ്കിൽ ടോപ്പ് 4 ഉണ്ടാവുമായിരുന്നു 24 പോയിന്റുമായിട്ട്. ഇപ്പൊ 21 പോയിന്റ് ആണുള്ളത്. ടോപ്പ് 6-ൽ കയറിയിട്ടുണ്ട്. പക്ഷേ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ first half was utter waste, utter waste എന്ന് പറയാൻ പറ്റും. കളിക്കാൻ അറിയാത്ത ഒരു യുണൈറ്റഡിനെയാണ് ഫസ്റ്റ് ഹാഫിൽ കണ്ടത്. എന്തൊക്കെയോ കളിച്ചു കൂട്ടുന്നത്. കണ്ടം കളിക്ക് പോലും ഇതിലും മാനേഴ്സും മെച്ചപ്പാടുണ്ടാവും. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ഫുള്ള് ത്രൂ ഔട്ട് മാറി, ഫുൾ അഗ്രസീവ് പ്രസ്സിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ജാതി പ്രസ്സിംഗ് ആണ് സെക്കൻഡ് ഹാഫിലേക്ക്. അതാണ് വേണ്ടത്. ഇവര് വീണ്ടും പഴയതുപോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഫസ്റ്റ് ഹാഫ് കളിക്കും, ഇല്ലെങ്കിൽ സെക്കൻഡ് ഹാഫ് കളിക്കും. കാരണം നമ്മുടെ സമ്മർ സൈനിങ്സിൽ 2 പേര് ഇഞ്ചേർഡ് ആണ്. ഇപ്പം ഓൾഡ് ടീം തന്നെയാണ് കളിക്കുന്നത്. ആകെ ആ എംബോമിയും ലാമൻസും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇത് നമുക്കിവിടെ കളിയിൽ ത്രൂ ഔട്ട് എല്ലാ കളിക്കും എവർട്ടന്റെ കൂടി അത് തന്നെയാണ് സംഭവിച്ചത്, കാണാൻ പറ്റുന്നുണ്ട്.
മത്തായസ് കൂനിയുടെ ഗോളടിക്കുന്നില്ല, അതില്ല ഇതില്ല നമ്മൾ കുറ്റം പറയുന്നുണ്ടെങ്കിലും കൂനിയുടെ ഒക്കെ വില മനസ്സിലാവുന്നത് ഇപ്പോഴാണ്. സത്യം പറയാലോ, ലാസ്റ്റ് എവർട്ടന്റെ കൂടെ ആയിക്കോട്ടെ ക്രിസ്റ്റൽ പാലസിന്റെ കൂടെ ആയിക്കോട്ടെ വളരെയധികം മിസ് ചെയ്തു കൂനിയാണ്. കൂനിയ ഗോൾ അടിക്കുവോ അസിസ്റ്റ് തരുവോ ഒന്നും വേണ്ട, പക്ഷേ ആ ഒരു ball playing, ball keeping, possession അതിലൊക്കെ പിന്നെ പ്രസ് ചെയ്ത് വിൻ ചെയ്ത നിലയ്ക്ക് കൂനിയയുടെ വിൻ റേറ്റിംഗ് ഉണ്ടല്ലോ, അയ്യോ ബാഡ്ജിന് വേണ്ടിയിട്ട് മരിക്കും ആ ഒരു കളിക്കാരനാണത്. ആ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. വെസ്റ്റ് ഹാമിന്റെ കൂടെ നെക്സ്റ്റ് ഗെയിമിൽ ഉണ്ടാവും എന്ന് പറഞ്ഞ എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ, എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. പിന്നെ എനിക്ക് എടുത്ത് പറയേണ്ട, ഇന്നത്തെ കളിയിൽ എടുത്ത് പറയേണ്ട ഒരു താരം ലുക്ക് ഷോ. നമ്മുടെ ഹാരി മഗ്വയറിനെ പോലെ കുറേ ആട്ടും തുപ്പും കാര്യങ്ങളെല്ലാം കേട്ട ലുക്ക് ഷോ ആണ്. പക്ഷെ ഇപ്പോൾ ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ എന്ന് പറയാനുണ്ടെങ്കിൽ ഇന്നത്തെ മാച്ചിൽ എന്ത് കളി, ഏത് ജാതി പെർഫോമൻസ് ആണ്. ഒരു എൻകീറ്റയുടെ ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്തിരുന്നു 1-on-1 ലാമൻസുമായിട്ട്. ചങ്ങായി ലെഫ്റ്റിൽ നിന്ന് ഒരു വരുത്ത് വന്നിട്ട് ഒരു സ്ലൈഡിങ് ടാക്കിളുള്ള ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അയ്യോ അടാറ് അടാറ് സാധനം. അത് മാത്രമല്ലാണ്ട് throughout performance Luke Shaw was brilliant, brilliant, brilliant. പിന്നെ പറയേണ്ട ഒരു വിഷമമുള്ള കാര്യം നമ്മുടെ ബ്രയാൻ എംബോമോ. ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം എംബോമോ തിരിച്ചു വന്നത്, കാരണം വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ കിട്ടിയില്ല പുള്ളിയുടെ നാഷണൽ ടീമിന്, അതിൻ്റെ ആ ഒരു ഹാങ് ഓവറിലാണ് പുള്ളി ഇപ്പോഴും ഒരു പെർഫോമൻസ് അങ്ങോട്ട് വരുന്നില്ല. ഒക്ടോബറിൽ ലാസ്റ്റ് മന്തിൽ പ്ലെയർ ഓഫ് the മന്തായി, manager of the month October full തൂക്കിയ നമുക്ക് നവംബറിൽ കാര്യമായ പെർഫോമൻസ് ചെയ്യാൻ പറ്റില്ല. അതിൽ എംബോമോ ഒക്കെ ഭയങ്കര ഡിപ്രസ്ഡ് ആണ്. ഇന്ന് കണ്ടില്ലേ 16-ാം മിനിറ്റിൽ വെറുതെ വെറുതെ ബോൾ വലിച്ചെറിയ, ഒരു ത്രോ പോയതിന് ഇങ്ങനെ ബോളൊക്കെ വലിച്ചെറിഞ്ഞ് യെല്ലോ കാർഡ്. ഞാൻ വിചാരിച്ച് തീരുമാനമാവും, കാരണം 5 യെല്ലോ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ സസ്പെൻഷനാണ്. എന്തിനാണ് ഇങ്ങനെ വെറുതെ ചുമ്മാ വാങ്ങിച്ചു കൂട്ടുന്നത്? എന്തോ എംബോമോക്ക് എന്തോ ഒരു കാര്യം പറ്റിയിട്ടുണ്ട്, എന്തോ ഒരു പറ്റിയിട്ടുണ്ട്. അതൊന്ന് പെട്ടെന്ന് മാറണം. അല്ലെങ്കിൽ കൂനിയ വന്നു കഴിഞ്ഞാൽ ആ ഒരു പ്രഷർ റിലീസ് ആവുമോ എന്ന് നമുക്ക് നോക്കാം. പിന്നെ ലെനി യോറോ, യോറോന്റെ സബ് ചെയ്തപ്പോൾ ആ ഒരു മുഖം വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കി. ലാസ്റ്റ് ഗെയിമിലും യോറോന്റെ അടുത്ത് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, ഈ ഗെയിമിലും മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഒരു സ്ലൈറ്റ് ടച്ചിലാണ് ആ പെനാൽറ്റി കൊടുത്തത് യോറോന്റെയും. ലാമൻസ് ദിവസം കഴിയുന്നതിന് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് എന്ന് തന്നെ പറയാം നമുക്ക്, കാരണം കൂടി കൂടി വരികയാണ് ലാമൻസിൻ്റെത്. പിന്നെ ബ്രൂണോ, ഇന്നത്തെ കളിയിൽ ബ്രൂണോ മൗണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഫസ്റ്റ് ഗോൾ വാസ് ബ്രില്യൻ. സെർക്സിനെ എടുത്ത് പറയാം. സെർക്സി വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ച വെച്ചിട്ടില്ലെങ്കിലും സിർക്സിന്റെ ആ ലാസ്റ്റ് സീസണിൽ ആ ഒരു ലിങ്ക് പ്ലേ നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. ബോൾ പെട്ടെന്ന് റിലീസ് ചെയ്തൊരു കളിയാണ്. പക്ഷെ ആ ഫസ്റ്റത്തെ ഗോളിന് ആ ഒരു ഡിഫിക്കൽട്ട് ആംഗിൾ, ഒരു വല്ലാത്ത ഡിഫിക്കൽട്ട് ആംഗിളാണത്. ഞാൻ വിചാരിച്ചില്ല, ഞാൻ വിചാരിച്ച് പുറത്തു പോയിട്ട് നെറ്റിന് തട്ടിയതാണ്. സെലിബ്രേറ്റ് ചെയ്യുന്നവരാണ് വിചാരിച്ചത് ഇതെങ്ങനെയാണ് കയറിയത്. ഞാൻ ആ ഗോൾ ബ്രിഡ്ജിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഓനും ഇങ്ങനെ അന്തം വിട്ട പോലെ ഇതെങ്ങനെ ഇത് കയറി, അത് സംഭവം. പക്ഷെ ആ സെക്കൻഡ് ഗോൾ ഉണ്ടല്ലോ മൗണ്ടിന്റെ, അതിൽ നമ്മൾ ബ്രൂണോനെ പറയണം, ബ്രൂണോന്റെ ആ ഒരു ബ്രില്യൻസ്. കാരണം ഹെൻഡേഴ്സൺ പോലും വിചാരിച്ച് കാണില്ല, അത് തട്ടി ചെറുങ്ങനെ സംസാരിക്കുന്ന പോലെ തട്ടിക്കൊടുത്തു, മൗണ്ടിനോട് അടിച്ചോന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഹെൻഡേഴ്സന്റെ അണ്ണാക്കിൽ കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ കസമേറോന്റെ ചെറിയൊരു കൂട്ടപ്പൊരിച്ചൽ, പെനാൽറ്റി ബോക്സിൻ്റെ ഉള്ളിൽ കൂട്ടപ്പൊരിച്ചലിൽ കോയിനെ പിടിക്കുന്ന പോലെ ചങ്ങായി ബോൾ പിടിച്ചിന്. എന്നിട്ട് അവൻ്റെ ഒരു സെലിബ്രേഷൻ എന്തോ ഒരു 96th minute അല്ലെങ്കിൽ 90 മിനിറ്റിൽ പെനാൽറ്റി സേവ് ചെയ്ത പോലത്തെ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ട് അതിനുള്ളത് ഹെൻഡേഴ്സണിന് കിട്ടി. അല്ലെങ്കിൽ ഒരിക്കലും ഒരു ചെറിയൊരു റെസ്പെക്ട് തന്നാൽ പോരെ, ഓൻ്റെ ഒരു ഓൾഡ് ക്ലബല്ലേ, ചൈൽഡ്ഹുഡ് ക്ലബല്ലേ, അതൊക്കെ പോട്ടെ. എന്തായാലും പാലസിനെ വീഴ്ത്തി. പാലസ് നല്ല ഫോമിലാണ്, ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ അമോറിമിനെ സാക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നോട്ടയിട്ട ഒരു മാനേജറാണ് ഒലിവർ ഗ്ലാസ്നർ. ആ ഗ്ലാസ്നറിനെതിരെ തന്നെ വിജയം തേടി വിജയ വഴിയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ ഇനി അടുത്തത് വെസ്റ്റ് ഹാമിന്റെ കൂടെ മിക്കവാറും അവർക്ക് 3 പോയിന്റ് ദാനം ചെയ്യുന്ന എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ സങ്കടം സന്തോഷം സങ്കടം സന്തോഷം ഈ ഒരു രീതിയിലാണ് പോവുക. നമുക്ക് നമ്മുടെ ഏതാണ് കഥ പറയുമ്പോൾ സിനിമ സുരാജ് മറ്റേ മീൻ പിടിക്കാൻ പോകുന്ന ഒരു സീനുണ്ട്. ആ ചെറിയ ചെറിയ മീനുകളോടെല്ലാം മാറി നിൽക്കാൻ പറയും, വലിയ വലിയ സ്രാവും തിമിംഗലൊക്കെ വരട്ടെ എന്ന്. അതുപോലെയാണ് എല്ലാ കുഞ്ഞൻ ടീമുകളും മാറി നിന്നു, എല്ലാവർക്കും പോയിന്റ് തരാം, വലിയ ആൾക്കാർ വരട്ടെ, അടിച്ച് പറത്തട്ടെ, ആ ഒരു മെന്റാലിറ്റിയിലാണ് ഇപ്പൊ നമ്മൾ യുണൈറ്റഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വിന്നിങ് വേസിൽ വന്നത് അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റട്ടെ. കാരണം ബാറ്റിൽ ചെയ്ത് നിന്നില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇന്ന് ആഴ്സണലിനും ചെൽസിയും ഡ്രോ ആയി, രണ്ടുപേരും ഓരോ പോയിന്റ്. അപ്പൊ ഇതൊക്കെ ഒരു പോസിറ്റീവ് റിസൾട്ട്സ് ആണ്. കാരണം നമുക്ക് ആ ഗ്യാപ്പ് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അതേ ഞാൻ പറഞ്ഞ ലാസ്റ്റ് ആ എവർട്ടന്റെ മാച്ച്, ബാക്കിയൊക്കെ പോട്ടെ, കുറേ മാച്ചസ് സീസണിൽ ഇപ്പൊ 12-13 മാച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കുറേ മിസ്സിങ് ഉണ്ടായിരുന്നു. പക്ഷെ ആ എവർട്ടന്റെ കൂടെയൊക്കെ 10 മാനായ എവർട്ടന്റെ കൂടെയൊക്കെ 3 പോയിന്റ്സ് കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ ടോപ്പ് 3-ൽ ഉണ്ടാവുമായിരുന്നു, അല്ലെങ്കിൽ ടോപ്പ് 4-ൽ 100% ടോപ്പ് 4-ൽ ഉണ്ടാവുമായിരുന്നു. പക്ഷേ വിധിയുടെ വിളയാട്ടം എന്ന് പറയുന്നത് പോലെ ആ ഒരു അവസ്ഥയാണ്. പക്ഷെ എന്തായാലും അങ്ങോട്ട് നല്ല രീതിയിൽ കളിച്ചാൽ മതിയായിരുന്നു. ഇനിയുള്ള ഗെയിംസ് എങ്കിലും നല്ല രീതിയിൽ കളിച്ചാൽ മതിയായിരുന്നു. ഡിസംബറിൽ അഫ്കോണിന് പോവുകയാണ്. എന്തായാലും അംബോമോ അമാദും മസ്റൂയി എല്ലാവരും എന്താവും എന്തോ കണ്ടറിയണം. കൂനിയ സെസ്കോ ഒക്കെ ഒന്ന് പെട്ടെന്ന്, കൂനിയ നെക്സ്റ്റ് ഗെയിമിൽ വന്നാൽ സെസ്കോന്റെ കാര്യം ഒന്നും അറിയില്ല, സെസ്കോം കൂടി പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ സെറ്റാവും. പിന്നെ കൂനിയ വന്നാൽ തന്നെ മിക്കവാറും സിറിക്സി വീണ്ടും സബിലേക്ക് പോകും. മൗണ്ട്, കൂനിയ, എംബോമോ ആ ഒരു ഇതും എനിക്ക് ആ ഒരു ഫ്രണ്ട് ത്രീയും നല്ലൊരു ഫ്രണ്ട് ത്രീ ആണ്. കാരണം നമ്മൾ കുറെ പരീക്ഷിച്ചിട്ടുണ്ട്, നല്ലൊരു പെർഫോമൻസ് നമുക്ക് കാഴ്ചവെക്കാനും പറ്റിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും വിജയ വഴിയിലേക്ക് തിരിച്ചു വന്ന സന്തോഷത്തിൽ GGMU.
എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.